ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെയാ എന്താ ഒന്നുകൂടി പറഞ്ഞു ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നീ ഇപ്പൊ പറഞ്ഞിന് നിന്റെ മോന്തൽ തലയെ കൂടാണ് നിർത്തി നീ എന്റെ കിച്ചുന്റെ ഏജായി ഏ എന്നാ നീ കട്ട് ചെയ്തേക്കും മതി നിർത്തിക്കോ എനിക്ക് മതി അതെ ഗസ്റ്റിനെ വിളിച്ചു വെടുത്തിട്ട് ഇങ്ങനത്തെ മറ്റേ ചോദ്യം അല്ല ചോദിക്കും ഞാൻ പറഞ്ഞിട്ടാണ് ചോദിച്ചത് നിർത്തു നിർത്തു ഇത്ര കമന്സാണ് നീ ചോദിക്കണത് വീട്ടിൽ ആരോടൊന്നും അടി അടികെട്ട് നിനക്ക് ഞാൻ അടിക്കാത്ത എന്റെ മാന്യത അങ്ങനെ കൊറേ ഉണ്ട് ഇന്റർവ്യൂ ചോദിക്കുന്ന കുറെ പെണ്ണുങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത് അതൊന്നും കയ്യിരുന്നാ മതി ഇങ്ങോട്ട് വേണ്ട ഇങ്ങോട്ട് എടുക്കാൻ വേണ്ട വേണ്ടിയൊക്കെ എല്ലാം ശുദ്ധിച്ചേട്ടന് വേണ്ടിയാണ് എന്ന് ഓർക്കുമ്പോ സമാധാനം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാണ് ചോദിച്ചത് ഇത്ര കമന്റ്സ് അതിന്റെ അർത്ഥം ഹലോ വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ അൻവർഷ അപ്പം പുതിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മളത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം അപ്പം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാൻ രേണു സുധിയുടെ പുതിയൊരു ഇൻറ്റർവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത് അപ്പം മൈൽ സ്ട്രീം എണ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന് ഒരു ഇൻ്റർവ്യൂ രേണു സുധി കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു അപ്പോൾ അതിനകത്ത് ആങ്കർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു നിങ്ങൾ ഹൈലൈറ്റ് കണ്ടു കാണും അപ്പോൾ ആ ഒരു ചോദ്യം ചോദിച്ചതും രേണുസ്തുതി പ്രൈസായി ഇറങ്ങിപ്പോകുന്ന ഒരു വിഷലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് അപ്പോൾ ഇതിനകത്ത് എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ ആ പെൺകുട്ടി അതായത് രേണു സുതി എന്ന് പറയുന്ന വ്യക്തിയെ ഇവർ ഇൻ്റർവ്യൂ ചെയ്യാൻ വിളിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മാന്യമായുള്ള ഒരു പരിഗണന നമ്മൾ വിളിച്ചു വരുന്ന വ്യക്തിക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നിയത് കാര്യം അത്രയും മോശപ്പെട്ടൊരു കമൻറ്റ് അവരോട് ഈ പൊതു മീഡിയയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം അപ്പോൾ അതിനെ ചൊല്ലി വാക്കുതർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി അവർ തമ്മിൽ ആങ്കറും രേണു സുദീൻ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി അങ്ങനെ അവസാനം ഇറങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളെത്തി അപ്പോൾ ആ ഒരു വീഡിയോ ആ ഒരു ഇന്റർവ്യൂ ആ ഒരു പോർഷൻ നമുക്കൊന്ന് കാണാം ആ റിസ്ക് അടിച്ചു പോകല് വീഡിയോ മുഴുവനായി കാണുക നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക നേരെ വീഡിയോയിലേക്ക് പോകാം ഇപ്പൊ ബി ബി കണ്ടേണു ആരാ ചോദിച്ചോട് ആരാണെന്ന് പറഞ്ഞാൽ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ് ഒന്ന് രണ്ട് കൊച്ചിൻ സംഘം ഇത്രയെപ്പോലുള്ള വലിയൊരു നാടക സമിതിയിലെ പ്രൊഫഷണൽ നാടക സമിതിയിലെ ആർട്ടിസ്റ്റ് ആയിരുന്നു രേണുസ്തുതി ഇതിലെല്ലാ ഉപരി കൊല്ലം സ്തുതി എന്ന അനശ്വര കലാകാരന്റെ വൈഫാണ് രേണുസ്തുതി നാലാമത്തെ കാര്യം ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു പൊന്തുപിച്ചാൽ ബി ബി സെവൻ കണ്ടസ്റ്റന്റും കൂടാണ് രേണുസ്തുതി ഇത്രയും കാര്യമാണ് രേണുസ്തുതി ആരാന്ന് പറഞ്ഞവർക്കൊട്ടുള്ള മറുപടി അപ്പം കേട്ടല്ലോ ഇപ്പോഴത്തെ രേണു സുധിയുടെ ടാഗുകളാണ് രേണു സുതി പറഞ്ഞിരിക്കുന്നത് ബി ബി അത് മാത്രമല്ല പിന്നെ നാടക നടിയായിരുന്നു അതുപോലെ ആൽബം നടിയാണ് അങ്ങനെയുള്ള ഒരുപാട് ടാഗുകൾ രേണു സുധിക്ക് രേണു സുധി എന്നെ സ്വന്തമായി കൊടുത്തിട്ടുണ്ട് നല്ല കാര്യം അവർ വളർന്നു വരട്ടെ ഉയർന്നു വരട്ടെ പിന്നെ കുറച്ചൊരു അഹങ്കാരം ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട് എൻ്റെ പേഴ്സണലി അഭിപ്രായമാണ് എന്തായാലും അവരിപ്പോൾ ബിഗ് ബോസ് പോലെ വലിയൊരു ഷോയൊക്കെ പങ്കെടുത്തിട്ട് വരുമ്പം പേഴ്സണലി എന്തായാലും ചെറിയൊരു ഇതൊക്കെ കാണും അത് അത് വെച്ചൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത് എന്തായാലും അവർക്ക് ഇപ്പം നല്ല മാർക്കറ്റുണ്ട് ആൾക്കാർ പിന്നെ വിദേശത്തുൾപ്പെടെ പ്രൊമോഷൻ വർക്കിനും മറ്റുമായിട്ടൊക്കെ വിളിച്ചോണ്ട് പോകുന്നുണ്ട് അപ്പം അവർക്ക് അത്രയും മാർക്കറ്റ് ഉണ്ടായോണ്ടായിരിക്കുമല്ലോ അവർ വിളിക്കുന്നത് അപ്പൊ നമുക്ക് ബാക്കി ഞാൻ ഞാൻ ഓൾറെഡി ചോദിച്ച ഒരു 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 ചോദ്യമാണ് അത് വന്ന ജസ്റ്റ് എടുത്ത് ഒന്നും കൂടി ഒന്ന് ക്ലാരിഫിക്കേഷൻ വേണ്ടി വേണോ നിങ്ങൾക്ക് ജസ്റ്റ് ഓഡിയൻസിന്റെ ഒരു ഇതിനുവേണ്ടി ഞാൻ ചോദിക്കുകയാണ് കള്ളു കുടിച്ച ബാർ ഉദ്ഘാടനം നടത്തി രേണു എന്നാണ് കൊറേ കമന്സും പോസ്റ്റിലായിരിക്കും നല്ല റീച്ച് കിട്ടിക്കാണല്ലോ എന്നെ പെച്ച് ഒരാൾക്കും കൂടെ കാശ് ഉണ്ടാക്കിയിരിക്കുന്നു അതുപോലെ തന്നെ ആഫ്രിക്കക്കാരന്റെ കൂടെ നിന്ന ഫോട്ടോ ആ ഫോട്ടോ വെച്ചിട്ട് അതിന്റെ കമന്റ് നീ വായിക്കരുത് ഞാൻ ഇവിടെ ഇപ്പം ആഫ്രിക്കക്കാരൻ്റെ കൂടെ ഫോട്ടോ ഇട്ടപ്പോ അല്ലെങ്കിൽ അറബിയുടെ കൂടെ ഫോട്ടോ ഇട്ടപ്പോ പലരും പറയുന്നത് രേണു കേരളത്തിൽ നിന്ന് അവിടെ പോയിട്ട് കല്യാണം കഴിച്ചത് സത്യമല്ല സത്യമല്ല എന്താണ് ശരിക്കും സത്യം എന്താണ് ശരിക്കും സത്യം അറബിയുടെ കാര്യം പറയാണെങ്കിൽ അദ്ദേഹം ഞാൻ അവിടെ എന്ന് പറയുന്ന ആ റെസ്റ്റോറന്റിൽ വന്ന് ഫുഡ് കഴിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം ഫുഡ് കഴിച്ചു വന്നപ്പം കുറെ മലയാളീസ് വന്ന് നമ്മുടെ നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ആരാണെന്ന് ചോദിച്ചാൽ അതൊരു മലയാളം സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നാൽ ഞാനും കൂടെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തു ഇതാണ് എൻ്റെ സത്യം നമ്മൾ പോസ്റ്റ് ചെയ്തു എയർ ഏർക്കയറി ഇതാണ് സത്യം അതുപോലെ നമ്മുടെ ആഫ്രിക്കക്കാരൻ മിക്കി എന്നാണ് ആളുടെ പേര് എനിക്ക് അറബിയുടെ പേര് എനിക്കത് മിക്കിയാണ് നല്ല ഫ്രണ്ട്ഷിപ്പ് ആണ് എന്നും കാണുന്നതാണ് ആളെ അപ്പോൾ ആൾ ആളുമായിട്ട് നല്ല കൂട്ടാണ് അപ്പം ആളുമായിട്ട് ജസ്റ്റ് ഞാൻ ഇന്നാളെ പോവാണ് നമുക്കൊരു ഫോട്ടോ എടുക്കാം ഓക്കെ ജസ്റ്റ് ഫോട്ടോ എടുത്തു

ഇതിനൊക്കെ എന്നെ പറയാം ലുട്ടാപ്പിയുടെ ലുട്ടാപ്പിയോട് ചോദിക്കും നീ എന്നോടല്ലോ എല്ലാം നിത്യശാന്തിക്ക് വേണ്ടി എടാ വേണ്ടിയാലും നിത്യശാന്തിക്ക് വേണ്ടിട്ട് ഞങ്ങൾ എല്ലാ വർഷവും പ്രാർത്ഥന നടത്തുന്നുണ്ട് അല്ലാതെ ഈ ആഫ്രിക്കക്കാരൻ ഫ്രണ്ടിന്റെ കൂടെ ഫോട്ടോ എടുത്തോണ്ട് സ്വിച്ചണ്ട് നിത്യശാന്തി കിട്ടും നീ എവിടെന്നു പഠിച്ച ഏർ പാഠമാണാ കേരളത്തിൽ എല്ലാവരും കഴിഞ്ഞു ഇനി ദുബായിൽ ബാർ ഡാൻസ് ആരാ പറഞ്ഞ ആരാ പറഞ്ഞ കേരളത്തിൽ എല്ലാരും കഴിഞ്ഞു ഇനി ഉണ്ടടേ വരുന്നുണ്ട് വന്നോണ്ടിരിക്കുന്നു ഇപ്പൊ കേരളത്തിലല്ലേ വരുന്നുണ്ടേ കേരളത്തിലെ എന്തോന്നു ഈ ചോദിക്കുന്ന ചോദ്യം ആണ് മനസ്സിലായി ഉണ്ടെന്നേ ഒരുപാട് പേരുണ്ട് ഇഷ്ടം പോലെ പേരുണ്ട് ആരാ പറഞ്ഞില്ല നീയും കൂടെ ഇനി അതായത് ഈ പറഞ്ഞ കമന്റ് ഉള്ളവനും കൂടെ ഉണ്ട് ഓക്കെ തൃപ്തിയായില്ലേ ചേട്ടാ കയ്യിൽ പല്ലി തൂങ്ങി കിടക്കുന്നു പല്ലി അല്ലേ റേണോസുതി ആയിരിക്കും തൂങ്ങി കിടക്കുന്നത് കൈയിലേ ഏഹ് പല്ലിയല്ലേ ഇത് രേണോസുദിയാ മനസ്സിലായോ അടുത്ത കമന്റ് ആഫ്രിക്കൻ എല്ലാം പാവം ചേട്ടന് വേണ്ടി ആഫ്രിക്കൻ സ്വദിച്ചേട്ടൻ അല്ലെ മക്കളെ അത് സ്വതിച്ചേട്ടൻ നമ്മുടെ നാട്ടിലെ സൂചിച്ചേട്ടാ എന്റെ ഹസ്ബൻഡാണ് സൂചിച്ചേട്ടൻ മരിച്ചു പോയിട്ട് രണ്ടു വർഷം പിന്നിട്ടു ഇത് ആഫ്രിക്കയിലെ മിക്ക ആടാ കൊറച്ച് വെള്ളം കിട്ടിയ കൊള്ളായിരുന്നു കാരണം കുറച്ച് വെള്ളം കൊടുക്കും കാരണം ഈ നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ മുന്നിൽ നമുക്ക് വല്ല അറ്റാക്കി ചത്തു പോയിക്കാൻ എന്താ ചെയ്യും നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യമല്ലേ ചേച്ചി ഞാൻ അത് തന്നെ ഉത്തരം പറഞ്ഞു ചോദിച്ചു കാരണം എന്നാന്ന് വെച്ചാ ഇങ്ങനെ ഒരുമാതിരി ചൂടാവുന്നു ഈ സീറ്റ് ഓക്കെ താങ്ക് യു ഞാൻ പറഞ്ഞോളൂ ഇനിയുണ്ടോണ്ട് ഓക്കെ ചേച്ചി ഇങ്ങള് താങ്ങൂല ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണ് അപ്പോ പറഞ്ഞു ഉദ്ദേശിക്കുന്നത് ചേച്ചി ശരിക്കും അങ്ങനെയാണോ താങ്ങൂല കളി നിർ ചേച്ചിക്ക് താങ്ങൂല കളി നിർത്താത്ത ടീംസ് ആണ് അവര് ഇപ്പം എന്റെ നീ ഇല്ലേ നീ ഇപ്പൊ പറഞ്ഞ കമന്റിന് നിന്റെ മോന്റെ തലയെക്കൂടാണ് ഞാൻ നിർത്തി നിർത്തി നിർത്ത് നീ എന്റെ കിച്ചു ഏജ് ആയിപ്പോയി ഏഹ് എന്നാ വൃത്തികെട്ടതടി നീ ഇതിനാണോ നീയൊക്കെ എന്നെ വിളിച്ചു വരുത്തിയത് ചിറ്റുവിന്റെ പ്രായം നിന്നെ ഞാനൊന്നും പറയുന്നില്ല കൊറേ നേരവാ ഇവിടെ ഇരുത്തിയിട്ട് കടന്നത് കട്ട് ചെയ്തേക്ക് മതി അല്ല ഞാൻ ജസ്റ്റ് കമന്റ് വന്ന കാര്യം ചോദിച്ചിത്ര റേസ് ആവേണ്ട അതില് ഈ കമന്റ് ഒക്കെ ആണോ ഇവിടെ ഇന്റർവ്യൂ ഇന്റർവ്യൂ കാണിക്കേണ്ടതുണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാണ് ചോദിച്ചത് എന്നിട്ടാണ് ഇത്ര വൃത്തികെട്ട കമന്റ്സ് വായിക്കുന്നത് അതിന്റെ അർത്ഥം നിനക്കറിയോ കുട്ടിക്ക് എത്ര വയസ്സുണ്ട് കുട്ടിക്ക് എത്ര വയസ്സുണ്ട് ഏജ് അല്ലേ ഉള്ളൂ അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അമ്മയെ പോലെ ഒരാളുടെ അടുത്ത് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത് അത് കട്ട് കൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ നിന്റെ ദേഹത്തെ ഞാൻ ഒഴിച്ചില്ല കാരണം എനിക്ക് മാന്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒഴിക്കായിരുന്നത് വെള്ളം വേണ്ടത് ഗ്ലാസ് ഞാൻ എടുത്തു കൊണ്ടുപോക്കോ കാലേ തന്നെ കൊള്ളു എന്റെ കാലത്ത് തന്നെ

അതൊന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട വേണ്ട നിങ്ങൾ ഞാൻ ഞാൻ പോകും വേണമെങ്കിൽ വണ്ടി വണ്ടി കൊണ്ടുവിടല്ലേ ഊബർ അപ്പൊ പ്രിയമുള്ളവര് ഇതാണ് ആ ഇന്റർവ്യൂ മൊത്തത്തിലുള്ള ചുരുക്കം പക്ഷെ ഈ ലാസ്റ്റ് വന്ന ആ ഒരു ചോദ്യം അത് ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു ഇവര് ഈ ആങ്കർ ചെയ്യുന്നവര് തന്നെ ആണല്ലോ ചോദ്യങ്ങൾ തെരഞ്ഞെടുക്കുന്നത് അവർക്ക് നല്ല ചോദ്യങ്ങളും മോശ ചോദ്യങ്ങളും ഒക്കെ തെരഞ്ഞെടുക്കാം സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള പക്കതയും ഭാഗത്തെയൊക്കെ ഉണ്ടല്ലോ അവർക്ക് ഈ ഒരു വൃത്തിയിട്ട ചോദ്യം ഒഴിവാക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഒരു ഗസ്റ്റിനെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് ഇത്തരത്തിലുള്ള വൾഗാരിറ്റി നിറഞ്ഞ ചോദ്യങ്ങൾ കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന ഒരു കാഴ്ചപ്പാടാണ് രേണുസുദിയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നിരുന്നാലും ഈ ഒരു കേസ് കെട്ടിൽ രേണുസുദിയുടെ വശത്താണ് ഞാനുള്ളത് അപ്പം ഈ ഏറ്റവും കുറഞ്ഞത് ഇങ്ങനെയുള്ള ചാനലുകാർ ഇൻ്റർവ്യൂവിനാളെ വിളിക്കുമ്പം നല്ല ചോദ്യങ്ങൾ അവരോട് ചോദിക്കാൻ ശ്രമിക്കുക നമുക്ക് റീച്ചിന് വേണ്ടി പലതും ചോദിക്കും അത് സത്യമാണ് എന്നിരുന്നാലും നമ്മൾ വിളിച്ചു വരുത്തുന്ന ഗസ്റ്റിനെ നമ്മൾ അവഹേളിക്കാതെ വിടാൻ മാക്സിമം നോക്കുക അപ്പോൾ നമുക്ക് വേറൊരു കണ്ടൻറ്റും വേറൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം അതുവരെയും എല്ലാവർക്കും ബായ്